നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ LDC examination എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും? എക്സാമിനേഷന് ജനറലി കിട്ടിയ ഫീഡ്ബാക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമുള്ള എക്സാം ആയിരുന്നായിരുന്നു. PSC exam ഗൈഡിന്റെ ഓൺലൈൻ കോഴ്സിൽ എക്സാം അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനും എനിക്ക് തന്ന ഫീഡ്ബാക്ക് അങ്ങനെ തന്നെയാണ്, വലിയ കുഴപ്പമില്ലായിരുന്നു, നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിന്റെ ആൻസർ കീ ഒന്ന് നോക്കാം. 81-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഹാസ് ആണ്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കൂടെ ആഡ് ചെയ്യട്ടെ. 81-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ കറക്റ്റ് ആൻസർ ഹാസ് ആണ്. എലോങ് വിത്ത് വന്നിട്ട് എങ്ങനെയാണ് കോൺകോഡ് എന്ന് വന്നിട്ടുള്ളതാണ്. 82-ാമത്തത് ഡയറക്റ്റ് നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് എന്നുള്ള ചോദ്യമായിരുന്നു. അതിന്റെ ആൻസർ ഷാൽബി ആണ്. 83-ാമത്തെ ക്വസ്റ്റ്യൻ റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. He said that he is attending ആണ് റൈറ്റ് ആൻസർ. 84-ാമത്തത് if I had money I dash better, if clause വന്നിട്ടുള്ളതാണ്. അതിന്റെ ആൻസർ വുഡ് ഹെൽപ്പ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 85-ാമത്തത് പ്രിപ്പോസിഷന്റെ ക്വസ്റ്റ്യൻ ആണ്. റൈറ്റ് ആൻസർ 2 ആണ് വരുന്നത്. 86-ാമത്തെ സ്പെല്ലിംഗ് കറക്ഷൻ ആയിരുന്നു. PROPRIETY ആണ് കേട്ടോ അതിന്റെ കറക്റ്റ് ആൻസർ വരുന്നത്. PROPRIETY ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനി 87-ാമത്തത് ഇഡിയമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ റൈറ്റ് ആൻസർ വരുന്നത് സബ്ജക്ട് ഓഫ് ഡിസ്പ്യൂട്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി 88-ാമത്തത് നമുക്ക് 88-ാമത്തെ കളക്റ്റീവ് നൗൺ ആണ്. അവിടെ പാക്ക് ആണ്, പാക്ക് ഓഫ് വൂൾസ് ആണ് കറക്റ്റ് ആൻസർ. 89-ാമത്തത് അമെൻമെന്റിന്റെ ഒരു സിനോണിമാണ്, മോഡിഫിക്കേഷൻ ആണ്. 90-ാമത്തെ ചോദ്യം സർപ്ലസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ബാക്കി ഓരോ സബ്ജക്റ്റിന്റെയും ആൻസർ കീ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. PSC exam guide ഇംഗ്ലീഷിന്റെ ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. PSC exam ഗൈഡിന്റെ ഇംഗ്ലീഷിന്റെ ഓൺലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ്, എന്നാൽ നമുക്ക് നെഗറ്റീവ് അടിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളായിരുന്നു. നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ഗ്രാമർ പാർട്ടൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഇംഗ്ലീഷ് കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ PSC exam ഗൈഡിന്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.